I E L T S German O E T P T E കോഴ്സുകളിൽ മൂവായിരത്തിലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് പതിനാലാം വാർഷികത്തിലേക്ക്. Bamas Roots English Academy, opposite police station, Kothamangalam.
Perinthalmanna നഗരത്തെ വൻ ദുരന്തത്തിൽ നിന്നും രക്ഷിച്ചത് മൗലാന ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ അടിയന്തര ഇടപെടലിലൂടെയാണെന്ന് merchants association president P T S Moosu. Talent book ഹൌസിൽ തീ പൂർണ്ണമായും അണച്ചത് മൗലാനയിൽ നിന്നും ഫയർഫോഴ്സിന് വെള്ളം നൽകിയതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫയർ സ്റ്റേഷനിൽ ആവശ്യത്തിന് വെള്ളമില്ലാത്തത് രക്ഷാപ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ ടാലന്റ് ബുക്ക് ഹൗസിൽ കഴിഞ്ഞ പുലർച്ചെയുണ്ടായ തീപിടുത്തം മണിക്കൂറുകളോളം പരിശ്രമിച്ചാണ് ഫയർഫോഴ്സ് സംഘം നിയന്ത്രണ വിധേയമാക്കിയത്. തീ അണയ്ക്കാനുള്ള വെള്ളം നൽകിയ മൗലാന ഹോസ്പിറ്റൽ മാനേജ്മെന്റിനെ പ്രശംസ കൊണ്ട് മൂടുകയാണ് വ്യാപാരികളും നാട്ടുകാരും.
അപകടം ഈ ഒരു ഷോപ്പിൽ മാത്രം ഒതുങ്ങിയത് നമ്മളെ തൊട്ടടുത്തുള്ള മൗലാന ഹോസ്പിറ്റലിൻ്റെ സഹായം കൊണ്ടാണ്. കാരണം ഫയർ സ്റ്റേഷൻ വണ്ടികൾക്ക് വെള്ളം സംഭരിക്കാനുള്ള സംവിധാനങ്ങൾ ടൗണിൽ എവിടെയില്ല. അപ്പോൾ അടിയന്തരമായി സത്യത്തിൽ ഇവിടെ വേണ്ടത് വെള്ളത്തിൻ്റെ സംവിധാനമാണ്. കാരണം ഫയർ എഞ്ചിനും വന്നിട്ട് കാര്യമില്ലല്ലോ, അതിലേക്ക് വേണ്ട വെള്ളം വേണ്ടേ. ആ വെള്ളം ശേഖരിക്കാൻ ഇവിടുത്തെ നഗരസഭയും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അടിയന്തരമായി ടൗൺ കേന്ദ്രീകരിച്ച് വെള്ള സംഭരണികൾ നിർമ്മിക്കണം എന്നാണ് മർച്ചൻ്റ് അസോസിയേഷൻ ഈ അവസരത്തിൽ പറയുന്നത്. അല്ല, മൗലാനയുടെ സഹായം ഇല്ലെങ്കിൽ പ്രത്യേകിച്ചും അതിൻ്റെ ഉടമ റഷീദ് അടക്കം വളരെ അവരെ സ്വന്തം വണ്ടികളിൽ നിന്ന് വെള്ളമടിച്ചിട്ടും അവരെ ഹോസ്പിറ്റലിന് വെള്ളമടിച്ചിട്ടൊക്കെയാണ് ഒരു പരിധിവരെ ഇത് ഈ സ്ഥാപനത്തിൽ മാത്രം ഒതുങ്ങിയത്. അതല്ലെങ്കിൽ തൊട്ടടുത്ത കടകൾക്കൊക്കെ ഇതിൻ്റെ
ഫയർ സ്റ്റേഷനിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ആവശ്യത്തിന് വെള്ളമില്ലാത്തത് രക്ഷാപ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുമെന്ന ആശങ്ക നാട്ടുകാർക്കുണ്ട്. ഫയർ സ്റ്റേഷനിലെ കാലിയായ ജലസംഭരണി രാമൻചാടി കുടിവെള്ള പദ്ധതിയിലെ വെള്ളമെത്തുന്നതും കാത്ത് കിടപ്പാണ്. എന്ന് വെള്ളം വന്ന് നിറയുമെന്ന കാര്യത്തിൽ ആർക്കും ഒന്നും പറയാനില്ല. നഗരത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ തീപിടുത്തം അറിഞ്ഞയുടൻ മൗലാനയിൽ നിന്നുള്ള വാഹനങ്ങളിൽ വെള്ളമെത്തിച്ചു നൽകി. മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടരാതിരിക്കാൻ മണിക്കൂറുകൾ പരിശ്രമിച്ച മൗലാന ഹോസ്പിറ്റൽ മാനേജ്മെന്റും ഫയർഫോഴ്സ് സംഘവും രക്ഷാപ്രവർത്തകരും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. നഗരത്തിന്റെ ഒരു ഭാഗം ഒരുപക്ഷെ കത്തി അമരുമായിരുന്നു. ഇത് തടയാൻ മണിക്കൂറുകളോളമാണ് മൗലാനയിൽ നിന്നും ഫയർഫോഴ്സ് സംഘത്തിന് വെള്ളമെത്തിച്ചു നൽകിയത്.
മൗലാന ഹോസ്പിറ്റലിലെ അവരുടെ വാഹനങ്ങളിൽ വെള്ളം എത്തിച്ചാണ് ഈ ടൗണിനെ വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചത്. അത് വളരെ വ്യക്തമാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫയർഫോഴ്സ് ഫയർ സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഫയർ സ്റ്റേഷൻ ഓഫീസർ തന്നെ പറഞ്ഞായിരുന്നു, ഇവിടെ വെള്ളം സംഭരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, മാത്രമല്ല ആവശ്യത്തിന് ചിലപ്പോൾ വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ആ സമയത്ത് പുറമേ നിന്നാണ് ഞങ്ങൾ വെള്ളം സംഭരിക്കുന്നത്. ഇവിടെ ഈ ടൗൺ കത്തി നശിച്ച് ഒരു ഭാഗം കത്തി നശിച്ച് പോകുമായിരുന്ന ഈ ദുരന്തത്തിൽ നിന്ന് അത് ഇവിടെ ഒതുങ്ങിയത് മൗലാന ഹോസ്പിറ്റൽ അവർ ചെയ്ത ഒരു വലിയ നന്മയാണ്. അവരാണ് വാഹനത്തിൽ വെള്ളമെത്തിച്ചതും ഫയർ സ്റ്റേഷനിലേക്കുള്ള ആ വാഹനങ്ങൾക്ക് വെള്ളം നിറച്ചു കൊടുത്തത്. ഏതായാലും ആശുപത്രിയുടെ ഉടമസ്ഥൻ തന്നെ ആ പുലർച്ചെ ഈ ഇവിടെ തന്നെ ഈ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് ഇവരോടൊപ്പം ഉണ്ടായിരുന്നു എന്നത് അതൊരു വലിയ നന്മയായിട്ട് തന്നെയാണ് ഞങ്ങൾക്കും തോന്നുന്നത്.